അമ്മേ, അമ്മേ, എന്താണ്?
ഏതും. ആ, എടാ, എനിക്ക് നേരമില്ല. എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം.
ഇന്നലെ വന്നപ്പോ തൊട്ട് തീറ്റ തീറ്റ തീറ്റ.
ഞാൻ എത്ര ദിവസം ഞാനൊന്നും തിന്നില്ല.
അതിന് അവിടെ ഒന്നും തിന്നില്ലേ അമ്മി?
എനിക്കൊന്നും തിന്നാൻ പറ്റണില്ലായിരുന്നേ. ഇന്നലെയൊക്കെ ഞാൻ പഞ്ഞ വെച്ചേ പട്ടിണിയാ. എന്നിട്ട് ആ ഫ്ലൈറ്റിൽ നിന്ന് രണ്ട് ഉണക്ക ബ്രെഡും ചിക്കൻ കറിയാന്ന് പറഞ്ഞു. ചിക്കൻ ചുമ്മാ ഞാൻ സ്പൂണിന് കോരി തിന്ന ചാറ് പോലത്തെ പൊടിച്ചിട്ടേക്കുവാന്ന് തോന്നുന്നു.
ആ.
കഷ്ണം കിട്ടാനൊന്നുമില്ല. അപ്പം ഞാൻ ഡാഡിയോട് പറഞ്ഞു, എല്ലൊക്കെ ഫ്ലൈറ്റിലിരുന്ന് കടിക്കാൻ പറ്റൂല്ലോ, അതുകൊണ്ട് അവരിങ്ങനെ അരച്ചിട്ടതായിരിക്കും. ഡാഡി ഓർത്ത് വലിയ കഷ്ണമായിട്ടായിരിക്കും എന്നൊക്കെ.
എയർ ഹോസ്റ്റസിനോട് രണ്ടെണ്ണം പറയാൻ മേലായിരുന്നോ? ഇതെന്നെ ഈ ഉണ്ടാക്കി വെച്ചേക്കണെ.
എന്റെ തന്നെ. ഓ, എന്നിട്ടോ ആ നമുക്കങ്ങനൊന്നും തിന്നാൻ പറ്റില്ല. അതിൻ്റെ രുചികളൊന്നും നമുക്ക് ഇഷ്ടപ്പെടുകയില്ല.
അമ്മേ, ഒരു മാസത്തോളം അമ്മ ഇവിടുന്ന് പോയിട്ട് ഇത് തിരിച്ചിവിടെ വന്നിട്ട് മമ്മിയുടെ വെപ്രാളവും ആക്രാന്തവും മമ്മി
ചേരുവകളൊന്നും. എടാ, ഞാൻ അത്രയും ദിവസം പഞ്ഞ
അമ്മ മുടി വെട്ടാറായോ അമ്മ?
ഇവിടെ എന്തൊക്കെയാ മമ്മി ഇവിടെ കിടന്ന് കാണിക്കണേ?
മുടി വെട്ടാറായി. എടാ എനിക്ക്
എനിക്ക് പഴം തായോ, എനിക്ക് ഫ്രൂട്ട്സ് തായോ, എനിക്ക് കഞ്ഞി തായോ, എനിക്ക് കഞ്ഞിവെള്ളം തായോ എന്ന് പറഞ്ഞാണ് ഇവിടെ കിടന്ന് ബഹളം വെക്കണേ.
എടാ, ഈ നമ്മൾക്ക് അവരുടെ ഭക്ഷണങ്ങളൊന്നും തിന്നാൻ പറ്റില്ലെന്നേ. വടക്കേ ഇന്ത്യക്കാരുടെ ഭക്ഷണത്തിന്റെ രുചിയൊന്നും നമുക്ക് പിടിക്കില്ല. വെച്ചാൽ കാര്യം അവിടെ ഇത്രയും അകലേ ഉള്ളൂ. നമ്മൾ താമസിക്കുന്ന ഇന്ത്യയിലാണ്. അവിടെ അവരവിടൊക്കെ നമ്മൾ തെക്കെന്ന് സൗത്ത് സൗത്ത് എന്ന് പറയും പോലെ കിഴക്ക് അല്ലേ? പക്ഷെ ഭക്ഷണത്തിന് എന്തോരം വ്യത്യാസമാണെന്നറിയോ? നമുക്കൊന്നും പറ്റില്ല അവരുടെ ഭക്ഷണമൊന്നും കഴിക്കാൻ. ഓ, എനിക്കങ്ങ്
എല്ലാ കറിക്കും ഒരേ മസാലയുടെ ഒക്കെ ഒരേ രുചിയാ അല്ലേ?
വിശപ്പേ ഇല്ലായിരുന്നു എനിക്ക്. കാരണം എന്നത് ഇഷ്ടമുള്ളതൊന്നും കഴിക്കാനില്ലല്ലോ. ഒരു ദിവസം മാത്രം നമ്മുടെ ഫുഡ്
അല്ലേ, നോർത്ത് ഇന്ത്യൻ കറികളുടെ മസാല ഒരു പ്രത്യേക രുചിയല്ലേ?
മമ്മിയുടെ ആ ഡ്രസ്സൊക്കെ ദേ, മമ്മിയുടെ കൈയൊക്കെ അങ്ങ് ലൂസായ ഡ്രസ്സിന്റെ.
ഇഷ്ടപ്പെടുന്നവരാണ്. കൈ ലൂസോ, കൈയൊക്കെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് പൊരിഞ്ചു പോലെയൊക്കെ പിടിച്ച് വയസ്സായ പോലെ ചുക്കിച്ചുളിഞ്ഞ് കുളിച്ചില്ല.
വയസ്സായി കേട്ടോ.
വയസ്സായെന്ന് ഓർത്തണ്ട, എൻ്റെ മനസ്സിന് വയസ്സായിട്ടില്ല മോളെ.
ഇല്ല ഇല്ല.
അമ്മയെ തളർത്താൻ നോക്കണ്ട.
അമ്മ എന്നിട്ട് ഈ നോർത്ത് ഇന്ത്യയിലാണല്ലോ ഈ സുന്ദരിമാര് മൊത്തം.
എടാ, അത് മുഴുവൻ പുട്ടി അടിക്കണടാ.
ഓ അതെ, പറഞ്ഞു കൊടുക്കും.
ശരിക്കും അതെ. അവിടെ ഉള്ളവരെല്ലാം ഉണ്ടല്ലോ ഭയങ്കര കട്ടി മേക്കപ്പ് ഇട്ടേ നടക്കുള്ളൂ.
ആ.
ആ
ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കട്ടിക്ക് നല്ല റോസ് കളർ. എനിക്കും അങ്ങനെയൊക്കെ നടക്കാൻ തോന്നിയായിരുന്നു. പിന്നെ എൻ്റെ ക്ഷീണവും അവശതയും കൊണ്ട് ഞാൻ
അങ്ങോട്ട് ഇടാൻ മേലായിരുന്നോ മമ്മിക്ക്? അതിനുള്ള ടൂൾസ് ഒക്കെ ആയിട്ടാണല്ലോ മമ്മി പോയത്.
പോയെങ്കിലും എനിക്കിടാനുള്ള ഒരു ഉന്മേഷം, ഒരു ആരോഗ്യമൊന്നും കിട്ടിയില്ല.
ഞാൻ ഇടാനാ പറഞ്ഞു.
മടുപ്പായി പോയി.
എന്നിട്ട് നമ്മുടെ യാത്രാ വിവരണം പറഞ്ഞാൽ കേക്കട്ടെ.
യാത്രാ വിവരണം പറഞ്ഞാൽ ഇപ്പം എന്നാ പറയണേ?
ഇവിടുന്ന് പോയപ്പോ മുതൽ തിരിച്ചു വന്നോടം വരെയുള്ള കാര്യങ്ങൾ പറ.
ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവൻ്റെ കൂടെ നിന്ന് അത്രയും ക്വാർട്ടേഴ്സിൽ നിന്ന് അത്രയും ദിവസം ഭക്ഷണം കഴിച്ചു. അത് 2-3 ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
മമ്മി ദാരിദ്ര്യ കണക്ക് പട്ടിണി കണക്ക് നിർത്തുന്നൊക്കെ വേറെ കഥ.
ഭക്ഷണത്തിലേക്ക് വരുവാ.
യാത്രാ വിവരണം എന്ന് പറഞ്ഞാൽ മമ്മി ഒരു ടീച്ചറല്ലേ മമ്മി? സ്കൂളിലെ പിള്ളേര്.
മമ്മി എന്നാ യാത്ര എന്ന് പറഞ്ഞാ എന്താ, ഫുഡ് തന്നെയല്ലേ മെയിൻ അല്ലേ മമ്മി?
എല്ലാം ഉണ്ട് കാഴ്ചകളും.
മമ്മിയുടെ യാത്രാ വിവരണം എങ്ങനെയാണ്? ഞങ്ങൾ രാവിലെ എണീറ്റു, ഭക്ഷണം കഴിച്ചു, പിന്നെ ഉച്ചയായപ്പോൾ ഇച്ചിരൂടെ ഭക്ഷണം കഴിച്ചു, വൈകുന്നേരം ആയപ്പോൾ ഒരു ചായ കുടിച്ചു. ഇതല്ല യാത്രാ വിവരണം.
അങ്ങനെ അങ്ങനെ വീഡിയോ ചെയ്യുന്ന ആരോ ഉണ്ടായിരുന്നല്ലോ, രാവിലെ കഴിച്ചു, ഉച്ചയ്ക്ക് കഴിച്ചു, വൈകുന്നേരം കഴിച്ചു എന്ന് പറഞ്ഞ് എവിടെയോ കണ്ടായിരുന്നു.
എടാ,
ആ
ഞങ്ങള് ഇത് സാധനം എല്ലാം കൂടി കൊണ്ടുവന്നില്ലേ ഉമ്മയുടെ?
മമ്മി ഇവിടുന്ന് ഫ്ലൈറ്റിനല്ലേ പോയെ? ഇവിടുന്ന് നേരെ ഗുജറാത്തിൽ പോയി ഇറങ്ങി.
ഉം ഉം.
ആ, അഹമ്മദാബാദ് എവിടെയാ?
അഹമ്മദാബാദ്. ആ ഗുജറാത്ത് അവിടുന്ന് എന്തോരം കൂടി പിന്നെ എന്തായിരുന്നു ഭുജിലേക്ക്?
ആ അഹമ്മദാബാദ് എന്നിറങ്ങിയിട്ട് അവിടുന്ന് ഒരു 650 കിലോമീറ്റർ ബോർഡർ ഏരിയയിലേക്ക് പോയി, ഭുജിലേക്ക് എത്തി.
ഉം. ഉം.
ഭുജിൽ കുറച്ച് ദിവസം തങ്ങിയതിന് ശേഷം മമ്മി
ഉള്ളത് പറയണ്ട, കൊച്ചിനെയൊക്കെ കാണാമല്ലോ എന്നോർത്ത് മാത്രം പോയതാ.
ആഹാ ഭുജിന്ന് ഒരു കുറച്ച് ദിവസം അവിടെ താമസിച്ചിട്ട് അവിടുന്ന് ഒരു 1000 കിലോമീറ്റർ വണ്ടി ഓടിച്ച് മമ്മി ജയ്പൂർക്ക് ചെന്നു.
ആ, പിന്നെ അവിടുന്ന് എത്ര കിലോമീറ്റർ ഉത്തരാഖണ്ഡില്?
അഞ്ഞ് അതിൻ്റെ പിങ്ക് സിറ്റിയിലും എന്നാ കണ്ടേ?
പിങ്ക് സിറ്റി കാണാനൊന്നും പോയില്ലെന്നേ, ഞങ്ങൾ അങ്ങനെയൊന്നും പോയില്ല.
വീട്ടിൽ തന്നെ ഇരിക്കുവായിരുന്നോ?
ഞങ്ങൾ രാത്രിയായി ചെന്നപ്പോ
ജയ്പൂർ നമുക്ക് അവിടെ ഒരു വീടുണ്ടേ.
ജയ്പൂര് ചെല്ലുമ്പോ 7:30 8 എന്നായി. പിന്നെ അന്ന് പിറ്റേ ദിവസം കടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം അതിൻ്റെ ക്ഷീണവും ബാക്കി കാര്യങ്ങൾ. അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ ഒരു ദിവസം നിന്നുള്ളൂ ഇവിടെ. ആ, ഉണ്ണിക്ക് ഇന്റർവ്യൂ അല്ലായിരുന്നോ?
ഉം.
ഉം.
അപ്പോൾ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം ഉണ്ണിക്ക് ഇന്റർവ്യൂ ആയിരുന്നു. അപ്പം ഞാനും ശ്രേയയൊക്കെ കൂടെ ഒരു ദിവസം ടൗണിൽ പോയി, അവരുടെ ആൻറ്റീൻ്റെ അടുത്ത് കയറി. ടൗണിൽ പോയിട്ട് എന്നാ ആ സ്റ്റുഡിയോയിൽ നിന്ന് എന്നാ
അവിടെ നിന്നാണോ കൊച്ചിനും അമ്മ ഉടുപ്പൊക്കെ മേടിച്ചേ? ആ.
ആ അവിടുന്ന് ഒരാൾ ബഹളം വെക്കുന്നുണ്ടല്ലോ.
നല്ല ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കുഞ്ഞുടുപ്പുകളൊക്കെ കണ്ടിട്ട് എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
ആരാവിടെ ബഹളം വെക്കണേ?
കുഞ്ഞുമുട്ട,
കുഞ്ഞോട്ടേണ അമ്മയുടെ കുഞ്ഞോട്ട.
മുട്ടക്കുഞ്ഞി,
ഞാനോർത്ത് ഇവിടെ മറന്നുപോയി കാണുന്നു കേട്ടോ. പക്ഷെ ഭയങ്കരമായിട്ട് ഓർക്കണ്ട്. എന്നെ കൂട്ടാന്നറിയാം അമ്മയുടെ കുഞ്ഞ്.
മുട്ടക്കുഞ്ഞി, മുട്ടക്കുഞ്ഞി.
എന്റെ ദൈവമേ, അമ്മ ഓട്ടോ അമ്മ മറന്നുപോയി കാണുന്നു അമ്മയുടെ കുഞ്ഞ് കേട്ടോ. അമ്മയ്ക്ക് ഓട്ടോ അങ്ങനെ അമ്മമ്മ മറന്നുപോയിന്ന് കേട്ടോ.
ഇനി അമ്മമ്മ മതിയോ? എന്നെ വേണ്ടേ?
ആ, എന്റെ കുഞ്ഞല്ലേ. ഓ, എന്നെ എന്നടി, ഓ, എല്ലാം ചാടി പിടിക്കാന്നുണ്ടോ?
ചാടി ഓടുവാണോ?
വലുതായി വലുതായിട്ടാ. ഇനിയിപ്പോ എന്നാ 21 ആകുമ്പോഴത്തേന് 7 മാസമാവും.
ഇനിയിപ്പ എന്നാ അവിടുന്ന് ആ അങ്ങനെ മമ്മി ജയ്പൂരിന്റെ ബാക്കി കഥ. ജയ്പൂരിൽ നിന്ന് നേരെ വണ്ടി കയറി വീണ്ടും ഡൽഹി വഴി.
ആ ആ, ഡൽഹി, ആ ഡൽഹിയുടെ സൈഡിൽ കൂടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു പോയെ.
ആ ആ ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ് ഭീംതാളി പോയി.
ഉത്തരാഖണ്ഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, തണുത്ത് വിറച്ചു. എൻ്റെ അമ്മ, നല്ല രസമായിരുന്നു കേട്ടാ.
മലനിരകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉം.
അവിടെ പോയി അവരുടെ മെസ്സിലാണ് താമസിച്ചത്.
ആഹാ ആ
പട്ടാളക്കാരുടെ മെസ്സിൽ താമസിച്ചു. അവരുടെ പഴയ കൂട്ടുകാരെ ഒന്ന് രണ്ട് പേരെയൊക്കെ കണ്ടു.
ഉം. പട്ടാള ഭക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പട്ടാള ഭക്ഷണം ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ കഴിച്ചില്ല, പുറത്ത് പോയി കഴിക്കുക.
അതും കഴിച്ചില്ലേ?
ഒരു ദിവസമൊക്കെ കഴിച്ചുള്ളൂ, പുറത്ത് പോയി കഴിക്കുക ചെയ്തേ.
ആ
പട്ടാള ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ അവിടെ മെസ്സിലെ ഓഫീസർമാർക്കുണ്ടാക്കുന്ന ഫുഡ് അപ്പം എല്ലാവരും അങ്ങനെ കഴിക്കുകയല്ലോ.
ആ
അത്യാവശ്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെല്ലുമെന്നൊക്കെ അല്ലാതെ ഞങ്ങൾ അന്നേരമൊക്കെ യാത്രയ്ക്ക് കാണാൻ ഉണ്ണി അവിടെ സ്ഥലം മേടിച്ചത് കാണാനൊക്കെ പോയി.
ഉം. ഉം. അതിന്റെ ഭീംതാളിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അവിടെ ഓ, എന്തായാലും ഭയങ്കര തണുപ്പ്.
തണുപ്പും മഞ്ഞുണ്ടോ?
ഒരു ദിവസം കണ്ട് മഞ്ഞ് പെയ്ത് കാറിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കിടക്കണ കണ്ടു ഒരു ദിവസം.
ഉം. അമ്മ മുറിക്കാതെ തന്നെയായിരുന്നോ പുറത്തിറങ്ങിയോ?
ഞാൻ രണ്ട് ജോഡി ഡ്രസ്സ് ഇട്ട് അതിന് മുകളിൽ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് കുത്തി പൊതിഞ്ഞ്.
മമ്മി കട്ടിലേന്ന് ഇറങ്ങിയിട്ടാ. വേറെ ഇഷ്ടമാണോ മമ്മി തണുപ്പ് അങ്ങനെ?
ഓ, എനിക്കിഷ്ടമില്ല, ഇഷ്ടമില്ല. അത്രയും നമുക്കൊന്നും പറ്റിയല്ല, നമ്മൾ പിടിക്കുകയില്ല.
അപ്പം ഇനി നമ്മളെങ്ങനെ കാശ്മീർ ഒന്നുകൂടെ പോകണ്ടേ നമുക്ക്? ഏ
കാശ്മീർ പോയാൽ കൊള്ളാന്നൊക്കെ ഉണ്ട് എനിക്ക്.
ആ ആ
പക്ഷേ തണുപ്പ് നമുക്കങ്ങനെ പിടിക്കില്ല അവനെ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഫുഡും കൂടെ ചെല്ലാതെ വന്നപ്പോൾ നമ്മൾ അവശതയായി പോകും.
ഓ ആയിപ്പോയി.
ഉം.
ഇത്രയുള്ളൂ നമ്മുടെ ഉത്തരാഖണ്ഡ് വിശേഷം ഒരു മാസം പോയിട്ട്.
അല്ല, ഇത് ഇനി പറയാം, ബാക്കി പറയാം.
ആണോ?
ഇത് കഴിക്കാനുണ്ടാക്കണ്ടേ നമുക്ക്?
ഓക്കെ, അപ്പോൾ മമ്മിക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.